Hi friends, welcome to Pathuz Dress World. അപ്പോൾ നമ്മളിന്ന് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ നൈറ്റിയായി കാണിക്കുന്നത്. അപ്പം അതിലിപ്പോൾ ആദ്യം കാണിക്കുന്നത് നാല് കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നിവർത്തി കാണിച്ചിട്ട് ഇത് വന്നിട്ട് അൻപത്താറ് സൈസാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വന്നതാണ്. ജസ്റ്റ് വീതി വന്നിട്ട് അൻപതോളം ജസ്റ്റ് നാൽപ്പത്തെട്ടോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതുപോലെ കയർക്കം വന്നിട്ട് പതിനാലോളം കയർക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഫുള്ള് വരുന്നത്. അടുത്ത് വന്നിട്ട് ഇതാണ് കേട്ടോ ഈ കളറാണ്. ഇത് വന്നിട്ട് നാൽപ്പത്തെട്ടോളം വരുന്നുണ്ട് ജസ്റ്റ് വീതി. കയർക്കം വന്നിട്ട് പതിനാലിനായിട്ട് കയ്യിറക്കം രണ്ട് ഫുള്ള്. നല്ല അടിപൊളി പ്രിന്റുകളാട്ടോ വരുന്നത്. എല്ലാവർക്കും സംശയം ഇത് പെട്ടെന്ന് പോവുമെന്നുള്ള സംശയമുണ്ട്. പക്ഷേ പെട്ടെന്നൊന്നും ഇത് പോവില്ല. പ്രിന്റ് പെട്ടെന്ന് പോകുന്ന പ്രിന്റൊന്നുമല്ല കേട്ടോ. അതേപോലെ കളറ് നമ്മൾ ആദ്യം ജസ്റ്റ് കഴുകുമ്പോൾ കളറ് പോകും, പിന്നെ കളറിൻ്റെ വിഷയങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. എന്നിട്ട് അടുത്ത കളർ വന്നിട്ട് ഇതൊക്കെ ഒരേ അളവാട്ടോ വരുന്നത്. ഞാൻ അളവ് അങ്ങനെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടണില്ല. അടുത്ത് വന്നിട്ട് ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞോണ്ടിട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഫുള്ള് കാണുന്നുണ്ടെന്ന് വിചാരിക്കണേ. അടുത്ത് വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് തന്നെ അടുത്ത സെറ്റാട്ടത്. ഞാൻ നാല് സെറ്റാട്ടോ. ഇതൊക്കെ വന്നിട്ട് അൻപത്താറെട്ട് സൈസ് വരുന്നത്.
ചെസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി ആറാട്ടത്തിന് ചെസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പതിനാല് പതിനാല് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ചേട്ടാ ഫുള്ള് ഫുള്ള് കാണുന്നില്ല, എല്ലാവർക്കും ഫുള്ള് കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ തന്നെ വീഡിയോ എടുത്തത്. ചേട്ടാ അടുത്ത കളർ വന്നിട്ട് സെയിം സൈസ് ആട്ടോ വരുന്നത്. അതിൻ്റെ അടുത്ത കളർ വന്നിട്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരും കേട്ടോ. എന്നിട്ട് അടുത്ത കളറ്. അതേപോലെ ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതായിട്ട് അടുത്ത് വന്നിട്ട് ഞാൻ ചെന്നാട്ടോ നിവർത്തി കാണിച്ചു തരാം. ഇതൊക്കെ നല്ല അടിപൊളി പ്രിൻ്റാട്ടോ വരുന്നത്. പക്ഷെ പെട്ടെന്ന് പോകുന്ന പ്രിൻ്റൊന്നുമല്ല കേട്ടോ. ഇതിന് ജസ്റ്റ് വീതി വന്നിട്ട് അൻപതോളം ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതിന് പിന്നെ കയ്യിറക്കം വന്നിട്ട് പന്ത്രണ്ട് കയ്യിറക്കം വരുന്നുള്ളൂ കേട്ടോ. അതിന് കയ്യിറക്കം കുറവാണ്. അൻപത്താറെട്ട് സൈസ് വന്നിട്ട് ഇതാട്ടോ അടുത്തത് സെയിം സൈസാട്ടോ വരുന്നത്. ഇതാണ് ഫുള്ള്. അടുത്തത് വന്നിട്ട് തന്നെ ഇതിന് കയ്യിറക്കം കുറച്ച് കുറവാട്ടോ. ഇതിലാണെങ്കിൽ എടുത്ത് വെക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അതാണ് അടുത്ത കളർ വന്നിട്ട് നല്ല കളേഴ്സാട്ടോ ഫുള്ള് വരുന്നത്. നല്ല പ്രിൻറ്റുമാണ്, നല്ല കാണാൻ ഭംഗിയുള്ള പ്രിൻറ്റുമാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരാം കേട്ടോ. കേട്ടോ ഫുള്ള്. അടുത്ത് വന്നിട്ട് ഇങ്ങനെ അഞ്ച് കളറാട്ടോ അപ്പോൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഇനി ഇതും ക്ലിയർ ഇല്ലെങ്കിൽ നിങ്ങൾ പറയട്ടോ, ഫുള്ള് കാണുന്നില്ല എന്നുള്ള ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. ഇനി ഇങ്ങനെ ക്ലിയർ ഇല്ലെങ്കിൽ നിങ്ങൾ പറയുക. എന്നിട്ട് അടുത്ത് വന്നിട്ട് ഈ മൂന്നെണ്ണം കേട്ടോ, അഞ്ചെണ്ണം ഉണ്ടായിരുന്നു നമ്മളെ കയ്യിൽ. അപ്പോൾ നമ്മളെ കയ്യിലിപ്പോൾ മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. ഇതൊക്കെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ആണ് ഇതിൻ്റെ സൈസ് വന്നിട്ട് അൻപത്താറാണ് ലെങ്ത്ത്. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്താറ് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ കയ്യിറക്കം വന്നിട്ട് ഇതിന് പതിനാല് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ കളർ ഇതാണ്. അടുത്ത കളർ വന്നിട്ട് ലൈറ്റ് കളറാണ്. എന്നിട്ട് അടുത്ത് ഒരേ സൈസാണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് വീതിയൊക്കെ ഒരേ സൈസാണ്. അടുത്ത് വന്നിട്ട് ഈ കളർ കേട്ടോ. എന്നിട്ട് അടുത്ത് വന്നിട്ട് അപ്പം ഇത് ഇഷ്ടപ്പെട്ട ഞാൻ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരും കേട്ടോ. ഇവിടെ നേരത്തെ വന്നിട്ട് ചെറിയ ഡോട്ട് കേട്ടോ. ഈ നാലെണ്ണം വരുന്നത്. ഇതൊക്കെ അൻപത്താറാണ് സൈസ് വന്നിട്ട് കേട്ടോ. ലെങ്ത്ത് വന്നിട്ട് അൻപത്താറാണ്. ചെറിയ ഡോട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനിത്. അൻപത്താറാണ് ലെങ്ത്ത് വന്നിട്ട് ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി എട്ട് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പതിനാലോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ചട്ടത്തിൻ്റെ ഫുള്ള് വരുന്നത്.
ഇതാട്ടോ ഇതിൻ്റെ ഫുള്ള്. ഇതൊക്കെ ഒരേ സൈസാണ് വരുന്നത്, അതുകൊണ്ടാണ് സൈസ് പറയാത്ത. സൈസ് ഇനി ഓരോന്നിനും പറയുമ്പോൾ നമുക്ക് ഒരുപാട് സമയമാകും, അപ്പം അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ അടുത്ത കളർ വന്നിട്ട് അതിൻ്റെ അടുത്തൊരു കളറാട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് ഇരുന്നൂറ്റി അൻപത് രൂപേൻ്റെ നൈറ്റിയാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.